നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
പ്രായപൂർത്തിയാകാത്ത പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടിയെ ലൈംഗികമായി ഉപദ്രവിച്ച് നഗ്നതാ പ്രദർശനം നടത്തിയ ഓട്ടോ ഡ്രൈവർക്ക് കഠിന തടവും പിഴയും. കാട്ടാക്കട താലൂക്കിൽ കള്ളിക്കാട് മൈലക്കര സ്വദേശി 59 വയസ്സുള്ള മേരിദാസിനെയാണ് കാട്ടാക്കട അതിവേഗ പോക്സോ കോടതി ജഡ്ജി എസ് രമേശ് കുമാർ 8.5 വർഷം കഠിന തടവിനും 30,000 രൂപ പിഴ അടയ്ക്കുന്നതിനും ശിക്ഷിച്ചത്. പിഴത്തുക അതിജീവിതയ്ക്ക് നൽകാനും പിഴയൊടുക്കിയില്ലെങ്കിൽ 6 മാസം അധിക കഠിന തടവും കൂടി അനുഭവിക്കണമെന്നും വിധിന്യായത്തിൽ പറയുന്നു. കുട്ടി താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളാണെന്നറിഞ്ഞുകൊണ്ട് മേൽജാതിക്കാരനായ പ്രതി 14 വയസ്സ് പ്രായമുണ്ടായിരുന്ന കുട്ടിയെ പ്രതിയുടെ ഓട്ടോറിക്ഷയിൽ കയറ്റി കൊണ്ടുപോയി പെട്രോൾ പമ്പിൽ വെച്ച് ലൈംഗികമായി ഉപദ്രവിക്കുകയും തുടർന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന വഴി അശ്ലീല ചുവയോടെ സംസാരിക്കുകയും ഓട്ടോറിക്ഷയിൽ നിന്നിറങ്ങിയ കുട്ടിക്ക് തന്റെ വസ്ത്രം മാറ്റി പ്രതി നഗ്നതാ പ്രദർശനം നടത്തിയെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. പട്ടികജാതിയിൽപ്പെട്ട ആളായതിനാൽ കേസിന്റെ അന്വേഷണം കാട്ടാക്കട ഡിവൈഎസ്പി ഏറ്റെടുത്തു പ്രതിയെ അറസ്റ്റ് ചെയ്തിരുന്നു. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate DR Pramod കോടതിയിൽ ഹാജരായി. പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് 21 സാക്ഷികളെ വിസ്തരിക്കുകയും 26 രേഖകൾ ഹാജരാക്കുകയും ചെയ്തിരുന്നു. അന്നത്തെ കാട്ടാക്കട ഡിവൈഎസ്പി അനിൽകുമാറാണ് അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്.